നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഞങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാം ഫ്രീ സീസൺ മത്സരം ഇന്നാണ് നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിലെ ടോപ്പ് ലീഗിലെ ക്ലബ്ബുമായിട്ടാണ്, ഫസ്റ്റ് ഡിവിഷൻ ലീഗിലെ ക്ലബ്ബുമായിട്ടാണ് പോരാട്ടം, ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം നടക്കാൻ പോകുന്നത്. അതിന് മത്സരത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തേക്കാൻ, ബെൽ ബട്ടൺ എനേബിളൊക്കെ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നല്ല വീഡിയോ കിടക്കും. എന്ന ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പോരാട്ടം നടക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം 2:30-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇതുവരെ തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗിലെ ക്ലബ്ബുമായിട്ടൊക്കെയാണ് കളിച്ചത്. ഇതാദ്യമായിട്ടാണ് തായ്ലൻഡിലെ ഫസ്റ്റ് ഡിവിഷൻ ലീഗിലെ ഒരു ക്ലബ്ബുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടാൻ പോകുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ ആയിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്, ഏകദേശം ഉറപ്പ് തന്നെയാണ്. ഈ ഇരു ടീമുകളും അത്യാവശ്യം മികച്ച ടീം തന്നെയാണ്. ഈ ഒരു തായ്ലൻഡിലെ ഈ ഒരു ടീമിനെ എടുത്തു പറയുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാണ്ട് ഒരു പോസിബിൾ ലൈനപ്പിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോന്റെ ലിങ്ക് വേണേൽ ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് എന്തായാലും ഞാൻ കൊടുത്തേക്കാം. ഇന്നലെ ഇട്ടൊരു വീഡിയോ ആണ്. ഈ ഒരു മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പ്. എന്തായാലും മത്സരം എന്തായാലും ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല, ലൈവ് എന്തായാലും ഉണ്ടാവില്ല. ബ്ലാസ്റ്റേഴ്സ് മാച്ച് കഴിഞ്ഞാൽ മാച്ച് ഇതിന്റെ അപ്ഡേറ്റ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയ പേജുകളിൽ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കും. എന്തായാലും ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല. ലൈവ് മത്സരം കഴിഞ്ഞാൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ് ചെയ്യും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് ചാനൽ മാക്സിമം എല്ലാ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.